Hello guys, welcome to our channel Vaiganidhivlogs. ഇന്ന് അപ്പുമാമ വന്ന ദിവസമായിരുന്നു കേട്ടോ. രാവിലെ തന്നെ അപ്പുമാമ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് അവിടെ പുതിയൊരു വീടുണ്ടല്ലോ, താഴെ പണി തുടങ്ങിയിട്ടുണ്ടല്ലോ, ആ വീട്ടിൽ വാതിൽ വെക്കുന്നുണ്ട് കേട്ടോ. കാരണം നായ്ക്കളും ഒക്കെ ഉള്ളിൽ കയറുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വാതിൽ വെക്കുകയാണ് കേട്ടോ. ആ വിളിച്ച് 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 തോറ്റിട്ട് അവസാനം അപ്പുമാമ വരുന്നുണ്ട് ഗായ്സ്. ആ
അല്ലേ?
ആ, അതൊക്കെ പൊളിക്കും, ഒക്കെ കഷ്ണാവും.
ആ, അതൊക്കെ ആ
രണ്ട് പ്ലൈവുഡ് വാങ്ങിയാൽ മതി, കട കുറഞ്ഞേ.
ആ അത് എവിടുന്നാ വാങ്ങാനുള്ളത്?
അത് നമ്മുടെ
ഈ ഇല ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ ഇലയുടെ പേരെന്താണെന്നറിയോ? ഈ ഇല നമ്മൾ അട ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇലയാണ് കേട്ടോ. അത് പ്ലാഷിൻ്റെ ഇല, പ്ലാഷിൻ്റെ ഇല എന്നാണ് കേട്ടോ ഈ ഇലയുടെ പേര്. ഇവള് വേറെ എന്തൊക്കെ ഇല എന്ന് പറഞ്ഞാൽ ആരും എന്തെല്ലാം പറഞ്ഞത്?
കാശില്ല.
കാശിയില എന്നൊക്കെ പറയുന്നുണ്ട്. പ്ലാഷിൻ്റെ ഇലയാണ് കേട്ടോ അത്, കാശിയിലയല്ല. നമ്മൾ അടയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ശബരിമാമയുടെ ഓട്ടോറിക്ഷ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും വന്നു കേട്ടോ. ശബരിമാമയുടെ ഓട്ടോറിക്ഷയിലാണ് അവർ വാതിൽ വെക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ അപ്പുമാമ ശബരിമാമയുടെ ഓട്ടോറിക്ഷ വന്നപ്പോഴേക്കും അപ്പുമാമയുടെ വണ്ടിയൊക്കെ താഴേക്ക് ഇറക്കി വെച്ചിട്ട് അവർ പോകാനായിട്ട് റെഡിയായി. തുറക്ക തുറക്കട്ടെ ഗതിയായിക്ക് ഇതല്ലോട്ടെ.
നമുക്കിത് നടന്നോക്കാം.
ഇതിന് സ്റ്റാൻഡില്ലല്ലോ, ഇതിനൂടെ എങ്ങനെ വെച്ചിട്ട് തുണി വെച്ചിട്ട് ഇതാക്കേണ്ടി വരും. അല്ലെങ്കിൽ ബാറ്ററി വെക്കാൻ പറ്റും.
ഇരിക്കുമ്പോഴാണ് തറവാട്ടിലേക്ക് തെങ്ങ് കയറാനായിട്ട് ചന്ദ്രബായി വന്നത്. ചന്ദ്രബായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അയൽപ്പക്കാണ് കേട്ടോ.
പച്ച
ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ താഴത്തെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡിൻ്റെ കുറച്ച് വീടിൻ്റെ അവിടെ നിന്ന് നടന്നു പോകണം കേട്ടോ.
ഇതാണ്ടോ വീട് പോകണം.
നമ്മുടെ അവിടേക്ക് പോകണമെങ്കിൽ കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇത് കൂടി പോവാം.
അതെ, ഇതേ വഴി പോവാ. പക്ഷെ ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചതില്ലേ, ഒരു കുളമൊക്കെ ഉണ്ട്. അപ്പോൾ ആ കുളം വഴി പോവാനായിട്ട് പാടാണ്.
അത്
ഇവിടെ ഇവിടെയാണ് ചെക്കന്മാർ പ്ലേ ഗ്രൗണ്ടായിട്ട് യൂസ് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. അതൊരു പ്ലേ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചെക്കന്മാരുടെ. ഇത് നമ്മുടെ മോട്ടോർ വരെയാണ് കേട്ടോ. താഴത്തെ വീടിൻ്റെ അടുത്തൊരു മോട്ടോർ വരെയാണ്. യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ചാരു ഫ്രണ്ടിൽ പോകുന്നുണ്ട്.
അതിന്റെ ഇടയിൽ നമുക്ക് പിന്നൊരു പൂര കമ്മിറ്റി വേണം.
അതെ, അതിൻ്റെ ഇടയിലൊരു പൂര കമ്മിറ്റി ഓഫീസ് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
ഇത് പൂരത്തിന് കത്തിച്ച ബൾബൊക്കെ ഇട്ടത്.
നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെ ഗൈസ്, ഇതൊക്കെയാണ് പൂര കമ്മിറ്റി ഓഫീസ്. ഗൈസ്, ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. പൂര കമ്മിറ്റി ഓഫീസ് കാണിച്ചു തരട്ടെ ഞാൻ. ഇത് റോഡാണ് കേട്ടോ, നമ്മുടെ പക്ക റോഡ്. അതായത് ബസ്സും ഒക്കെ പോകുന്ന ഒരു റോഡാണിത്.
ബസ്സും എന്ത് സാധനങ്ങളും പോവും.
അതെ, ഏതാ ഇവിടെ ഇതാണ് വേറൊരു പൂര കമ്മിറ്റി, കിഴക്കുമുറി പൂരാഘോഷ വേലാഘോഷ കമ്മിറ്റിയാണിത്.
ഈ പൂര കമ്മിറ്റിയില് പൂരത്തിനെ കത്തിച്ച് വെച്ചിട്ടാവുന്നു.
കൊടപ്പാറ വേലാഘോഷ കമ്മിറ്റി കണ്ടാ, പടിഞ്ഞാറ്റുമുറി ദേശത്ത് ഞങ്ങളുടെയാണ് കേട്ടോ.
അല്ലേ ദൈവത്തിന്റെ ഒക്കെ ഫോട്ടോ.
അത് കൊടപ്പാറയുടെയാണ്.
പിന്നെ ഇവിടെ ഒരു വീടുണ്ട് guys.
ഇത് കഴിഞ്ഞ കൊല്ലം പ്രതിഷ്ഠാ മഹോത്സവം അല്ല കഴിഞ്ഞല്ലോ, ഈ പ്രാവശ്യത്തെ പ്രതിഷ്ഠാ മഹോത്സവത്തിന് വേണ്ടിയിട്ട് എടുത്തതാണ്. പിന്നെ ഞങ്ങളുടെ അവിടുത്തെ അമ്പലം ശ്രീമൂലസ്ഥാനം പണ്ടാരത്തിൽ തറവാട് പണ്ടാരത്തിൽ മച്ചിൽവ കൊടുപ്പാറ ഭഗവതി ഭദ്രകാളി ക്ഷേത്രം എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത് കേട്ടോ.
ഞാൻ അങ്ങോട്ട് പോവാ.
ഇനി ഞാൻ നിങ്ങൾക്ക് കണ്ടോ ഗൈസ്, ഇതാണ് ഗോപി വല്യച്ഛൻ്റെ കട. ഗോപി വല്യച്ഛൻ ഇവിടെ ചായക്കടയിൽ, നമ്മുടെ ഇവിടെ തൊട്ടടുത്തുള്ള ചായക്കടയാണ്, വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഗോപി വല്യച്ഛൻ.
നമ്മുടെ എടുത്ത് വീട്ടിലുള്ള ആളാണ്.
അതൊരു ചായക്കടയാണിത്. ഇവിടെ പരിപ്പ് വട ഗൈസ്, എല്ലാ സാധനങ്ങളും ഉണ്ട് ഗൈസ്. ഇവിടെ ചായ ഉണ്ടാക്കുന്ന സ്ഥലമാണത്. ഇതൊക്കെ വല്യച്ഛൻ കാര്യമായിട്ട് അവിടെ എന്തോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വന്നൊന്നും അറിഞ്ഞിട്ടില്ല. അവിടെ എണ്ണ കാണുന്നുണ്ട് ഗൈസ്. അത് എന്തോ ഇടുന്നുണ്ട്, പരിപ്പ് വടയാണെന്ന് തോന്നുന്നു.
പരിപ്പോടെ ഉണ്ടാക്കണു.
ഉഴുന്നുവട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അവിടെ ഉണ്ടാക്കുകയാണ്, പരിപ്പുവട ഉണ്ടാക്കി ഇടുന്നത് കാണിച്ചു തരാം. അതാ തിളച്ചുകൊണ്ടിരിക്കുകയാണ് അതാ. ഇതാണ് ഗോപി വല്യച്ഛൻ.
യൂട്യൂബിലിടാനാ, യൂട്യൂബില്.
ഓക്കെ, അപ്പം നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ് വീണ്ടും. ഇതാ പോയി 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 നമ്മൾ എത്താറായിട്ടോ. ഇതാ നമ്മൾ എത്തുമ്പോൾ അതെ, ഇവിടെ മൊത്തം വീടുകളൊക്കെ ഉണ്ട്.
ഇവിടെ മൊത്തം വീടേരിയാണ് കേട്ടോ.
ഇതാ കണ്ടോ, നമ്മുടെ വീടൊക്കെ ഉണ്ട്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെയാണ് നമ്മുടെ വീട്. നമ്മളിപ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറും. അതെ, ചാരു കയറി
ഈ ഓട്ടയെ കൂടെയൊക്കെ ഈ ഓട്ടയെ കൂടെ കള്ളന്മാർക്കൊക്കെ നോക്കാം.
പൊടി ഉള്ളിലേക്ക് കയറി, അങ്ങനെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഗൈസ് കണ്ടോ, ഇങ്ങനത്തെ ഒരു മറ വെച്ചിരിക്കുകയാണ്. പക്ഷെ ഇതിങ്ങനെ സേഫ് അല്ലാത്തതുകൊണ്ട് എൻ്റെ മാമ വന്നിട്ടുണ്ട് വീടൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഈ വീട് കണ്ടിട്ടുണ്ടല്ലേ. അപ്പോൾ ഇതാണ്ടോ, അതാണ് നമ്മുടെ വീട് കേട്ടോ. അവിടെ സെറ്റായിട്ടൊന്ന് നന്നായിട്ട് വർക്കൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടായിരുന്നു. ഓക്കെ, ഇതാണ് വീട്. ഇവർ നല്ല വാർത്തിട്ടുണ്ട്.
ഇനി വാ, ഇവിടെ ഉള്ളില് മറ്റേ
അങ്ങനെ നീ ഇവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഞാൻ? അപ്പോൾ കിണറിൻ്റെ പണി ഫുള്ളായിട്ട് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചതേ.
വാ, ഇനി പേടിക്കേണ്ട ആവശ്യം
ചാരു അങ്ങോട്ട് വരണ്ട, ചാരു അങ്ങോട്ട് വരണ്ട, ഇവിടെ നിന്നുള്ളൂ കേട്ടോ. നമ്മ കാണിച്ചിട്ടിട്ട് വരാം.
ഞാൻ നോക്കട്ടെ.
ഇതാണ് കിണർ. ഞാൻ നല്ലപോലെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇതാണ് കിണർ. കിണറിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ മുൻപ് കണ്ടിട്ടുണ്ട്. ചാരു മാറി, ചാരു മാറി. ഇതേ വെള്ളമൊക്കെ ആയിട്ട് ഇതങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ ഉപയോഗിക്കുന്നൊന്നുമില്ല, കുറച്ച് വെള്ളമായിട്ടുള്ളൂ.
കുറച്ച് വെള്ളമായിട്ടുള്ളൂ.
നമ്മൾ ഉപയോഗിക്കണില്ല കേട്ടോ അവിടെ. അതാ ഇങ്ങനെ റിങ്ങൊക്കെ ഇറക്കിയിട്ട് സെറ്റാക്കിയിട്ട് ഉണ്ടോ.
മുന്തിരിയൊക്കെ ഉണ്ട് കേട്ടോ. ഉള്ളില് മുന്തിരി ഉണ്ട് അല്ലേ?
എന്തൊക്കെയാ മുന്തിരിയല്ല അത്, എന്തോ ഇത് എന്താ പറയുക ഗൈസ്, നമ്മുടെ തേക്കിൻ്റെ ഇത് പിടിക്കാൻ കേട്ടോ, അല്ലാണ്ട് അത് മുന്തിരിയൊന്നുമല്ല.
ഇങ്ങോട്ട് വാ, ഡോർ വെച്ചാൽ സെറ്റപ്പാന്ന് പറയും.
അങ്ങനെ അത്രയാണ്. ഈ ഡോറ് വെക്കാനുള്ളത് കാണിച്ചു തരാം.
വാ
ഇതാണ് നമ്മുടെ കിണർ. അങ്ങനെ നമുക്ക് ഉള്ളിലേക്ക് പോയാലോ ഗൈസ്. ഉള്ളിൽ നമ്മുടെ അപ്പമാമ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോവാം.
വാ,
കമാൻ കയറിക്കോ.
ഈ കല്ല് വെച്ചോണ്ട മോളിൽ കൂടിയാണ് കേറുക.
ഓക്കെ ഗൈസ്, നമ്മളെത്തി. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ.
ഇത് മണമൊക്കെ ഉണ്ട് കേട്ടോ.
അവിടെ എന്തൊക്കെ പെയിൻറ്റിൻ്റെ എന്തൊക്കെ ഉപയോഗിക്കുന്നില്ലേ, അതിൻ്റെ മണമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഉള്ളിൽ കയറി. ഇതാ നമ്മുടെ അപ്പുമാമതാ ഇവിടെ നിൽക്കുകയാണ് ഗൈസ്.
ആ ഇത് ഡോർ വെച്ച
ദാ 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 നിൽക്കണു.
ഇവിടെ ഡോറ് വെക്കാൻ വേണ്ടിയിട്ട്.
അതെ, ഡോറ് വെക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് നമ്മുടെ ഡോറ് കേട്ടോ, കണ്ടില്ലേ?
കുഞ്ഞു ഡോറ്.
അപ്പോൾ ഡോറാണ്. അപ്പോൾ ഇതൊന്നും സാധാരണ ഡോറ് പോലെ ആക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ അപ്പുമാമ അവിടെ ഭയങ്കരമായ പണിയിലാണ് ഗൈസ്. അപ്പുമാമ അത് എന്തൊക്കെയാ എടുത്തിട്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇടുന്നൊക്കെ ഉണ്ട്.
അയ്യോ, ആരത്?
അത് യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പുമാമ അപ്പുമാമയൊക്കെ വൈറലാവും.
ആ.
അപ്പം അപ്പുമാമ ദാ അവിടെ വൃത്തിയാക്കുന്നുണ്ട്.
ഇനി ഞങ്ങളുടെ വീഡിയോ ഇട്ടേ ഉള്ളൂ കേട്ടോ. ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കാണണേ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പൊ ബൈ.